ഞാനിപ്പോ നിക്കണ എന്റെ ഗ്രീൻ ചാമ്പയുടെ അടുത്താണ്. അപ്പൊ ആ ഗ്രീൻ ചാമ്പ കണ്ടില്ലേ, നിറച്ച് കായ്ച്ച് കിടക്കണേണ് കണ്ട. നിറച്ചെന്ന് പറഞ്ഞാ ഇല ഇല്ലാണ്ടാണ് ഇത് കായ്ച്ചേക്കണത്. നല്ല മുത്ത് കോർത്ത പോലെയാണ് കണ്ട. ഒരു ഇല പോലും ഇല്ല, പക്ഷെ നിറച്ച് കായ്ച്ചേക്കണേണ്. ഞാനപ്പൊ എന്താ ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ വർഷം ചാമ്പക്ക ഉണ്ടായിരുന്നപ്പോ കംപ്ലീറ്റ് കമ്പുകൾ പ്രൂൺ ചെയ്ത് നിർത്തി. ശരിക്കും പറഞ്ഞാ ഇവിടം വരെ വെട്ടി നിർത്തിയേക്കണേ ഈ കുറ്റിയായിട്ട്. അതിന്ന് രണ്ടാമത് ചെനപ്പ് വന്നപ്പോ എല്ലാ കമ്പുകളും കണ്ട. അപ്പൊ നമ്മ എപ്പോഴും ചാമ്പ മരമൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പുതിയ ബ്രാഞ്ചസ് വന്നയിലാണ് ഇതേപോലെ കായ ഉണ്ടാകുള്ളൂ. പിന്നെ നമ്മ പൂവിടണ സമയത്ത് ചാരം നമ്മ തൂക്കി കൊടുത്തു കഴിഞ്ഞാല്, ഇപ്പൊ രാവിലെ തന്നെ വേണോട്ടെ ചാരം തൂക്കി കൊടുക്കാനായിട്ട്. എന്നുവെച്ചാല് മഞ്ഞിന്റെ വെള്ളമൊക്കെ ഇലയമലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ ആ ചാരം അതിൽ പറ്റി പിടിച്ചിരുന്നോളൂ. അധികം ചാരമല്ല, നമ്മിപ്പോ ഒരു പിടി ചാരമൊക്കെ നമ്മ തൂക്കി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ചാമ്പക്കയിൽ പുഴു ഉണ്ടാകൂല. പണ്ട് കാലത്ത് നമ്മ ചാരവും ചാണകവും ഒക്കെ ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. പിന്നെ ഞാൻ തടത്തിലും ചാരം ഇട്ട് കൊടുക്കും കണ്ട. നമ്മ ചാണകവും ചാരവും എല്ലുപൊടിയും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. അത് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കും കണ്ട. അപ്പൊ ചാരം എപ്പോഴും നല്ലതാണ് ചാമ്പക്കയൊക്കെ പിടിച്ച് കിട്ടാൻ. ഫ്രൂട്ട് പ്ലാന്റിന് ഏതിനും നമുക്ക് ചാരം ഇടാട്ടാ. അപ്പൊ എല്ലാവരും ഇതേപോലെ ചാമ്പ നട്ടിട്ട് ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇഷ്ടം പോലെ ചാമ്പക്ക കായ്ച്ചു കിട്ടും.